മലയാളത്തിൽ നിരവധി ഹിറ്റ് ചിത്രങ്ങൾ സമ്മാനിച്ചിട്ടുള്ള പ്രേക്ഷകരുടെ ഇഷ്ട കൂട്ടുകെട്ടാണ് മോഹൻലാൽ പ്രിയദർശൻ. ബോയിങ് ബോയിങ്, കിലുക്കം, വന്ദനം, തേന്മാവിൻ കൊമ്പത്ത് തുടങ്ങി ഇരുവരും ഒന്നിച്ചപ്പോഴെല്ലാം പ്രേക്ഷകർ തിയേറ്ററിലേക്ക് വന്നിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ഇരുവരും ഒന്നിച്ച മരക്കാർ അറബിക്കടലിന്റെ സിംഹം എന്ന ചിത്രം വലിയ ഹൈപ്പോടെയാണ് തിയേറ്ററിൽ എത്തിയത്. എന്നാൽ സിനിമ ബോക്സ് ഓഫീസിൽ പരാജയപ്പെട്ടു. മോഹൻലാലിനെക്കുറിച്ച് സംസാരിക്കുകയാണ് പ്രിയദർശൻ. പ്രിയദർശൻ എന്ന സംവിധായകനില്ലെങ്കിലും മോഹൻലാൽ എന്ന നടനുണ്ടാകുമെന്നും എന്നാൽ മോഹൻലാൽ എന്ന നടനില്ലായിരുന്നുവെങ്കിൽ പ്രിയദർശൻ എന്ന സംവിധായകൻ ഉണ്ടായില്ലായിരുന്നുവെന്നും പ്രിയദർശൻ പറയുന്നു. സംവിധായകർ ആഗ്രഹിക്കുന്നത് പോലെ ചെയ്യുന്ന നടനാണ് മോഹൻലാൽ എന്നും മോഹൻലാലിനെ വെച്ച് താൻ ചെയ്തതിനേക്കാൾ തനിക്കിഷ്ടം മോഹൻലാലിനെ വെച്ച് മറ്റു സംവിധായകർ ചെയ്ത മണിച്ചിത്രത്താഴും കിരീടവും ആണെന്നും പ്രിയദർശൻ പറഞ്ഞു. മോഹൻലാൽ വില്ലനായാണ് സിനിമയിൽ തുടങ്ങിയത്. പക്ഷേ എനിക്ക് അന്നേ അറിയാം മോഹൻലാൽ നല്ല തമാശകൾ ആസ്വദിക്കുന്ന, എപ്പോഴും ചിരിക്കുവാനും ചിരിപ്പിക്കുവാനും ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണെന്ന്. ഈയൊരു ക്യാരക്ടർ സിനിമയിൽ നന്നായി ഉപയോഗിക്കാമെന്ന് എനിക്ക് തോന്നിയിരുന്നു. എങ്ങനെ നീ മറക്കും എന്ന സിനിമയ്ക്ക് ഞാൻ എഴുതിയ തിരക്കഥയിലാണ് ലാലിന്റെ ഇത്തരത്തിലുള്ള ഒരു മുഖം സിനിമയിൽ ആദ്യമായി അവതരിക്കപ്പെടുന്നത്. അങ്ങനെ പോസിറ്റീവ് ക്യാരക്ടറായി ഹീറോ ആയി. അതിനു മുമ്പുള്ള സിനിമകളിൽ എല്ലാം വില്ലനായിരുന്നു. ലാലിനെ അടുത്തറിയാവുന്നത് കൊണ്ടാണ് ഞാനങ്ങനെ സിനിമകൾ എഴുതുവാനും സംവിധാനം ചെയ്യുവാനും തുടങ്ങിയത്. പ്രിയദർശൻ എന്ന സംവിധായകനില്ലെങ്കിലും മോഹൻലാൽ എന്ന നടനുണ്ടാവും. പക്ഷേ മോഹൻലാൽ എന്ന നടനില്ലായിരുന്നുവെങ്കിൽ പ്രിയനെന്ന സംവിധായകൻ ഉണ്ടാവില്ലായിരുന്നു. ഡയറക്ടർമാർ ആഗ്രഹിക്കുന്നത് പോലെ ചെയ്യുന്ന നടനാണ് മോഹൻലാൽ. മോഹൻലാലിനെക്കുറിച്ച് ഞാൻ ചെയ്തതിനേക്കാൾ എനിക്ക് ഏറ്റവും ഇഷ്ടം മോഹൻലാലിനെ വെച്ച് ഡയറക്ടർമാർ ചെയ്ത കിരീടവും മണിച്ചിത്രത്താഴും പോലുള്ള സിനിമകളാണ്. എനിക്ക് കിട്ടിയ ഗുണം എന്നത് മോഹൻലാലിന്റെ വേറൊരു മുഖം ഒരു സുഹൃത്തെന്ന നിലയിൽ എനിക്ക് പരിചയമുള്ളതുകൊണ്ട് ആ ഒരു മുഖത്തെ ഉപയോഗിച്ച് കുറേ ഹിറ്റ് സിനിമകൾ ചെയ്യാൻ കഴിഞ്ഞു എന്നതാണ്. ബോയിങ് ബോയിങ്, പൂച്ചയ്ക്കൊരു മൂക്കുത്തി, കിലുക്കം, ചിത്രം, തേന്മാവിൻ കൊമ്പത്ത് തുടങ്ങിയവയെല്ലാം അത്തരം സിനിമകളാണ്, പ്രിയദർശൻ പറയുന്നു.